ചെറിയ വണ്ടികൾ ചോദിച്ചവർക്കായി നമുക്കൊരു രണ്ടായിരത്തി ഒന്ന് മാരുതി വന്നിട്ടുണ്ട്. ഞാൻ Renjith-Vikings Motors. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ വാഹനം ആ, ഒന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഒന്നാണ് ഈ വാഹനം. ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടി, പെയിന്റും വേളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ടയർ ഭാഗം രണ്ട് ടയർ ഇത്തിരി മോശമാണ്. എഞ്ചിൻ ഭാഗമൊക്കെ നല്ല സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല. നോൺ എ സി വാഹനമാണ്, ഡി എക്സ് എന്ന് ഒട്ടിച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് പുറം ഭാഗങ്ങൾ. ഇനി അകം ഒന്ന് നോക്കാം നമുക്ക്. അകം സീറ്റ് കവർ, ടയർ സീറ്റ് കവറൊക്കെ ഒരു ശകലം ആ, കീറിയൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ അകത്ത് നല്ല കമ്പനി സീറ്റ് കവറുണ്ട്. അതേപോലെ ബാക്ക് സീറ്റ് കവർ അടിച്ചിട്ടുണ്ട്. കമ്പനി സീറ്റ് നല്ല സീറ്റുകളുണ്ട്. ഇനി നമുക്ക് ആ ഡിക്കി ഒന്ന് നോക്കാം. വേണ്ടേ, ടയറൊക്കെ ആവറേജ് ടയറേ ഉള്ളൂ. പക്ഷെ ബാക്കിലൊക്കെ നല്ല പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ ടൂൾസും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി ഒന്ന് വാഷ് ചെയ്തിട്ട് പോലും ഇല്ല. കസ്റ്റമറായി കിടക്കുന്ന അതേ രീതിയിൽ തന്നെ വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ വാഹനം രണ്ടായിരത്തി ഒന്ന് വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ വരെ ഈ വാഹനത്തിന് പേപ്പറുണ്ട്. അതേപോലെ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എട്ടാം മാസം വരെ പേപ്പറുണ്ട് ഈ വാഹനത്തിന്. ടാക്സി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുണ്ട്. ആ, അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ വില മുപ്പത്തേഴ് രൂപയാണ് ആ, ചോദ്യ വില. നമുക്ക് നെഗോഷ്യബിൾ ആണ്, അറേഞ്ച് ചെയ്ത് തരാം. താല്പര്യമുള്ളവർ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.